കേരളത്തിലെ ഏക സ്ത്രീ തെയ്യമായ ദേവക്കൂത്ത് കെട്ടിയാടുന്ന അംബുജാക്ഷി അമ്മയ്ക്ക് ആദരവ് നൽകി മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മ. പ്രശസ്ത നാടക സിനിമാ സംവിധായകൻ എം ടി അന്നൂർ ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ ജില്ലയിലെ മാട്ടൂൽ തെക്കുംപാട് കൂലോം ക്ഷേത്രത്തിലാണ് സ്ത്രീ തെയ്യമായ ദേവക്കൂത്ത് നടന്നുവരുന്നത്. 8 തവണ എം വി അംബുജാക്ഷി ദേവക്കൂത്ത് കെട്ടിയാടിയിട്ടുണ്ട്. ഇതിലൂടെ നാടൻ കലാരംഗത്ത് അംബുജാക്ഷി അമ്മ നൽകി വരുന്ന സേവനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നന്മയുടെ നേതൃത്വത്തിൽ ഫോക്ലോർ ദിനത്തിന്റെ ഭാഗമായി ആദരിച്ചത്. എം ടി അന്നൂർ ഉപഹാര സമർപ്പണം നിർവഹിച്ചു.
എക്സിക്യൂട്ടീവ് യോഗം വിളിച്ച് ഈ വർഷം സമുചിതമായി ഫോക്ലോർ ദിനം ആചരിക്കണം എന്ന് സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്തു. അപ്പോൾ തന്നെ കണ്ണൂർ ജില്ലയിലെ, പ്രത്യേകിച്ച് ഫോക്ലോറിൻ്റെ ആസ്ഥാനമായ കണ്ണൂർ ജില്ലയിൽ നമ്മൾ ഇതൊരു നല്ല കാര്യത്തിന് വേണ്ടി ചെയ്യുമ്പോൾ ഒരുപാട് ആക്ഷേപങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു രംഗമാണ് ഫോക്ലോർ രംഗം. അതായത് ഈ ഫോക്ലോർ രംഗത്ത് നിരവധി ആളുകൾ ഫോക്ലോറിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. തെയ്യങ്കലകളായാലും പൂരക്കളിയായാലും കോൽക്കളിയായാലും നാട്ടിപ്പാട്ടായാലും അങ്ങനെ ഇന്നത് എന്ന് നമ്മൾ പറയണ്ട, അത്രമാത്രം നാടൻ കലകളുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ആരെങ്കിലും ഒരാളെ വിളിച്ച് ആദരിച്ചാൽ ഒരുപാട് ആക്ഷേപങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു രംഗമാണ്.
ദേവലോകത്ത് നിന്ന് പൂക്കൾ പറിക്കാൻ വന്ന ദേവകന്യരിൽ ഒരാൾ തെക്കുംപാട് ദ്വീപിൽ ഒറ്റപ്പെടുകയും ഇവരെ കൂട്ടിക്കൊണ്ടുപോകാൻ നാരദർ എത്തുന്നതുമാണ് ദേവക്കൂത്തിന്റെ ഐതിഹ്യമെന്ന് എം വി അംബുജാക്ഷിയമ്മ പറഞ്ഞു.
ദേവക്കൂത്ത് എന്ന് പറഞ്ഞാൽ ദേവക്കൂത്തിന്റെ ഐതിഹ്യങ്ങൾ പറയാം ഞാൻ. ദേവക്കൂത്തിന്റെ ഐതിഹ്യം എന്ന് വെച്ചാൽ, ദേവലോകത്ത് നിന്നും അർച്ചനക്കായി പുഷ്പങ്ങൾ ശേഖരിക്കാൻ ഒരു കൂട്ടം ദേവികൾ തെക്കുംപാട് പൂങ്കാവനത്തിലെത്തി. പൂക്കൾ കണ്ട് മതിമറന്ന് ആടിയും പാടിയും പൂക്കൾ പറിച്ചിരിക്കെ സന്ധ്യ മയങ്ങി. കൂടെ വന്ന ദേവികളെല്ലാം ദേവലോകത്തെത്തുകയും ഒരു ദേവി മാത്രം വള്ളിക്കെട്ടിനുള്ളിൽ ഒറ്റപ്പെട്ടു പോവുകയും ചെയ്തു. ആ ദേവിയെ അതുവഴി വന്ന നാടുവാഴി തമ്പുരാൻ കണ്ടു. തമ്പുരാൻ പുറം ലോകക്കാരെ ഒക്കെ വിളിച്ചു വരുത്തി ദേവിയെയും കൂട്ടി തെക്കുംപാട് ക്ഷേത്ര നടയിലെത്തി.
ദേവക്കൂത്തിന്റെ അണിയറ പ്രവർത്തകരും ആദരവ് പരിപാടിയിൽ പങ്കെടുത്തു. നന്മ ജില്ലാ പ്രസിഡന്റ് ഫിലിപ്പ് രാജൻ അധ്യക്ഷത വഹിച്ചു. K V Mohanan, P T K Kandoth, Upendran Kalliasseri, Sujaya P M, P Umadevi എന്നിവർ സംബന്ധിച്ചു. Network news, Pazhayangadi.